മുന്നിലും പിറകിലും നടന്നു കാവലായി, മേഘമൊന്നെനിക്കുമേൽ വിരിച്ചു സ്നേഹമായി. നീണ്ട മരുഭൂവിലുള്ളം കയ്യിൽ താങ്ങിടും യേശു നല്ലവൻ.
പുറപ്പാട് 23:21. നീ അവനെ ശ്രദ്ധിച്ച് അവന്റെ വാക്ക് അനുസരിക്കണം, അവനോട് വിഘടിക്കരുത്. മരുഭൂമിയിലൂടെ സഞ്ചരിക്കുന്ന ഇസ്രയേലിനോടുള്ള ദൈവത്തിന്റെ വാക്കുകളാണിത്. ദൈവം ഒരു ദൂതനെ അവർക്ക് മുൻപായി അയക്കുകയാണ്. മാത്രമല്ല, ചില അനുഗ്രഹങ്ങളും വാഗ്ദത്തങ്ങളും അവർക്ക് നൽകുകയും ചെയ്യുന്നു. യാത്രയിൽ ഉടനീളം അവർക്കുള്ള മാർഗനിർദ്ദേശം, സംരക്ഷണം, ശത്രുക്കളുടെ മേലുള്ള വിജയം, കനാൻ നാടിന്റെ സമ്പൂർണ്ണ അവകാശം, സന്താന സമ്പത്ത്, ഇതൊക്കെ അവയിൽ ചിലത് മാത്രം. പക്ഷേ ഈ അനുഗ്രഹങ്ങളെല്ലാം അനുഭവിക്കുവാൻ ദൈവം അവർക്ക് മുൻപിൽ വെച്ച വ്യവസ്ഥയാണ് ഈ വാക്യം, സമ്പൂർണ്ണ അനുസരണം. പ്രിയമുള്ളവരെ, ദൈവം ഇന്ന് നമ്മിൽ നിന്ന് ആഗ്രഹിക്കുന്നതും ഇതുതന്നെയാണ്. സാധിക്കുന്നുവോ ഇതിന് നമുക്ക് പ്രാർത്ഥിക്കാം. പ്രിയപിതാവേ, അങ്ങയെ പൂർണ്ണമായും അനുസരിച്ചും ആശ്രയിച്ചും ജീവിക്കുവാൻ അടിയങ്ങളെ സഹായിക്കണമേ. ഈ മരുഭൂപ്രയാണത്തിൽ തിരുക്കരങ്ങളിൽ സുരക്ഷിതരായിരിക്കുവാൻ കൃപ നൽകണമേ. യേശു ക്രിസ്തുവിന്റെ ധന്യനാമത്തിൽ തന്നെ ആമേൻ.